ഹായ് ഗൈസ്, santhwanam2 Mithun മിത്രയെ വീണ്ടും കെണിയിൽപ്പെടുത്താനുള്ള പ്ലാനുകൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. മിത്രയാണെങ്കിൽ ആകെ ടെൻഷനിലാണ്. അവൾ കണ്ടത് മിഥുനെ തന്നെയാണോ എന്ന് ഉറപ്പിക്കാൻ അവൾക്കാകുന്നുമില്ല. പിന്നീട് നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാം, ഉദയഭാനുവും കുടുംബവും പ്ലാൻ ചെയ്ത പോലെ തന്നെ വാടക വീട്ടിൽ വെച്ച് വീട് കാണലും വളയിടൽ ചടങ്ങുമൊക്കെ നടത്താനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. ദേവമംഗലം കുടുംബവും ഉദയഭാനുവിൻ്റെ വീട്ടിലേക്ക് എത്തിച്ചേർന്ന ചടങ്ങുകൾക്കൊക്കെ ആയിട്ട്. അപ്പോൾ ഉദയഭാനു ഭാര്യയോട് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ചടങ്ങുകളൊക്കെ തീർത്ത് ഭക്ഷണമൊക്കെ കൊടുത്ത് അവരെ ഇവിടുന്ന് പറഞ്ഞയക്കണം, ഓരോ നിമിഷവും കൂടുതൽ പ്രശ്നങ്ങളുണ്ടാവും അവരിവിടെ നിൽക്കുന്തോറും എന്ന്. ശ്രീദേവി എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. വളയിടൽ ചടങ്ങെല്ലാം എന്തായാലും ഭംഗിയായി കഴിഞ്ഞു. ആ വളയുടെ സൈസ് കണ്ടിട്ടാണെന്ന് തോന്നുന്നു ശ്രീദേവിയുടെ അമ്മയുടെ കണ്ണ് തള്ളി നിൽക്കുന്നൊരു സീന് കാണാം. പിന്നീട് മിത്രയും മീനാക്ഷിയൊക്കെ ചേർന്ന് ശ്രീദേവിയോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അവൾക്ക് മറുപടി പറയാൻ കഴിയാതെ നിൽക്കുകയാണെന്ന് തോന്നുന്നു. അമ്മ ഇങ്ങനെ ഭയങ്കര സങ്കടത്തോടെ നിൽക്കുന്നത് നമുക്ക് കാണാം. ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞിട്ടും മറച്ചു വെച്ചിട്ടൊക്കെയാണല്ലോ അവർ ഈ കല്യാണം നടത്തുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ രഹസ്യങ്ങൾ പുറത്തു വന്നേക്കുമോ എന്നുള്ള പേടിയായിരിക്കണം അവർക്ക്. ഇനി വരുന്ന എപ്പിസോഡുകൾക്കായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.